വൈശാഖോത്സവകാലത്ത് കൊട്ടിയൂരിൽ അവകാശികൾക്കും ഉത്സവ നടത്തിപ്പുകാർക്കും അവരുടേതായ കടമകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. പെരുമാളിന്റെ അംഗരക്ഷകരായി പ്രവർത്തിക്കുന്ന രണ്ട് കുടുംബങ്ങളുണ്ട് ഇവിടെ. പേര്യ നായർ, വടക്കേടത്ത് നായർ എന്നീ കുടുംബാംഗങ്ങളാണ് വൈശാഖോത്സവ സമയത്ത് ശീവേലിക്ക് അകമ്പടി സേവിക്കുന്നത്.
എൻ്റെ പേര് പേര് നായർ ഉദയൻ എം പി ആണ്. രണ്ടാമത്തത് നിഷാദ് വടക്കേടത്ത് നായർ. എന്നിവരാണ് ഇപ്പോഴത്തെ സ്ഥാനികർ. നമ്മളെ ഇവിടെ കൊട്ടിയൂർ പെരുമാളിൻ്റെ യാഗോത്സവം തുടങ്ങുമ്പോൾ ആരും വിളിച്ചു അല്ലാതെ എല്ലാ അടിയന്തരക്കാരും ഇവിടെ എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഉത്സവം തുടങ്ങുന്നത്. അപ്പോൾ അതേപോലെ നമ്മളിൽ നിക്ഷിപ്തമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് തറവാട്ടുകാർ, നായർ തറവാട്ടിലെ രണ്ട് തറവാട്ടുകാർ, പേര് മുപ്പത്താറിൽ ഒന്ന് പേര് നായരും ഒന്ന് വടക്കേടത്ത് നായരും എന്നുള്ള രണ്ട് തറവാട്ടുകാരാണ് പെരുമാളെ അംഗരക്ഷകരായിട്ട് ഇവിടെ എത്തുന്നത്. ഈ ഈ കാണുന്ന മല ഇറങ്ങി നടവഴിയായിട്ട് കാൽനടയായിട്ട് ഈ വാളും പരിചയമായാണ് വൈ ഒരു ഉച്ചയോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ എത്തും. അക്കരെ അമ്പലത്തിൽ സന്ധ്യയോടുകൂടി എത്തും. പിന്നീട് ഭണ്ണാരം എഴുന്നള്ളത്തിനോടുകൂടി തിടമ്പടക്കം. തിടമ്പ് അവിടുന്ന് അവിടുന്ന് ഭഗവാന്റെ അക്കരെ അമ്പലത്തിൽ ഇക്കരെ അമ്പലത്തിൽ നിന്ന് തിടമ്പ് എടുക്കുമ്പോൾ നമ്മൾ സന്നിഹിതരായിരിക്കണം, നമ്മൾ അറ്റൻഷനായിരിക്കണം. ആ രീതിക്ക് അവിടുന്ന് വന്ന് ഇവിടെ ശിവേലിക്ക് അകമ്പടി സേവിക്കലാണ് ഞങ്ങളുടെ കർത്തവ്യം. അപ്പോൾ പാരമ്പര്യമായിട്ട് എത്രയോ എന്ന് മുതലാണോ എന്നുള്ളത് ആർക്കും തിട്ടപ്പോരില്ല. അപ്പം അന്ന് മുതലേ പരമ്പരയായിട്ട് മാമന്മാർ, അച്ഛനോ അച്ഛനല്ല മാമൻ്റെ അമ്മത്താവഴിയായിട്ട് വരുന്ന ഒരു സമ്പ്രദായത്തിലാണ് ഇന്നും നിലനിന്ന് പോകുന്നത്. ഇരുപത്തേഴ് വർഷമായി ഞാൻ ഈ വാളുമായിട്ട് ഇവിടെ ഉത്സവ സീസണിൽ വരും. ഞങ്ങൾ രണ്ടുപേരാണ്, പേര് നായർ വടക്കേടത്ത് നായർ, രണ്ടുപേരാണ്, രണ്ട് വാളാണ് ശിവേലിക്ക്. ശിവനും പാർവതിക്കും രണ്ട് അംഗരക്ഷകർ. അത് തറവാട്ടിലാണ് വാൾ വെക്കുന്നത്. പേര് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പേര് മുപ്പത്താറിൽ രണ്ട് തറവാടുകളായിട്ടാണ് വെക്കുന്നത്. ഇവിടെ വന്നായിട്ടാകുമ്പോൾ നമ്മൾ ഈ കയ്യാലുകളിൽ ഇവിടെ വെക്കും. ശീവേലിക്ക് വിളിക്കുമ്പോൾ എടുത്ത് പോവാം.